തൃത്താല അഖിലേന്ത്യ ഫുട്ബോൾ മേള സമാപിച്ചു. മത്സരത്തിൽ ബേസ് പെരുമ്പാവൂർ വിജയികളായി. മന്ത്രി M B Rajesh, K P C C vice president V T Balram എന്നിവർ പങ്കെടുത്തു. ഷൊർണൂർ M L A P Mammikutty kick off എടുത്ത് ഫൈനൽ മത്സരം ഉദ്ഘാടനം ചെയ്തു.
Jersey number seven Abu. Right forward jersey number Najan Office. Team stand by jersey number five Almas, jersey number eight Mithun, jersey number six Mithun Raj. സ്റ്റേഡിയത്തിൽ നീല.
ടൂർണമെന്റിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്. ഇതൊരു ദീർഘമായ പ്രസംഗത്തിനുള്ള വേദിയല്ല. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഒരു ലക്ഷ്യം കൂടി മുൻനിർത്തി സംഘടിപ്പിക്കുന്ന ഈ ടൂർണമെന്റ്, അതിനെല്ലാ വിജയവും ആശംസിക്കുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.